നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. വിജയദശമി ദിനമായ നാളെ RSS 100 വർഷം പൂർത്തിയാക്കുകയാണ്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് ഡൽഹിയിലെ ഡോക്ടർ അംബേദ്കർ international സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയാകും. പ്രത്യേക തപാൽ സ്റ്റാമ്പും നാണയവും അദ്ദേഹം പുറത്തിറക്കും. RSS Sarkaryavah Dattatreya Hosabale സന്നിഹിതനായിരിക്കും. തിരുവനന്തപുരത്ത് തിരുവല്ലം പാച്ചല്ലൂരിൽ അടച്ചിട്ടിരുന്ന ബേക്കറിയിൽ തീപിടുത്തം. കടയിലുണ്ടായിരുന്ന പലഹാരങ്ങളും ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും കത്തിനശിച്ചു. അതേസമയം കടയിലുണ്ടായിരുന്ന പാചകവാതക സിലിണ്ടറിന് തീ പിടിക്കാത്തത് വലിയ അപകടമൊഴിവാക്കാൻ കാരണമായി. മാഹിൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ബേക്കറിയിലാണ് ചൊവ്വാഴ്ച വൈകിട്ട് 4:30-യോടെ തീപിടുത്തമുണ്ടായത്. സമീപത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരാണ് കടയിൽ നിന്ന് തീയും പുകയും വരുന്നത് കണ്ടത്. തുടർന്ന് വിഴിഞ്ഞം അഗ്നിരക്ഷാ സേനയെ അറിയിക്കുകയായിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ തൊടുപുഴ ജില്ലാ ആശുപത്രി സന്ദർശിച്ചു. മൂലമറ്റത്ത് കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിന് ശേഷമാണ് മന്ത്രി ആശുപത്രി സന്ദർശിച്ചത്. ആശുപത്രിയുടെ നിലവിലെ അവസ്ഥ സംബന്ധിച്ച് കലുങ്ക് സംവാദത്തിനിടെ നിരവധി ആളുകൾ പരാതിപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രി ആശുപത്രി സന്ദർശിച്ചത്. കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ഓക്സിജൻ പ്ലാന്റ് പ്രവർത്തനക്ഷമമാകാത്തതിൽ ആശുപത്രി അധികൃതരിൽ നിന്ന് മന്ത്രി വിവരങ്ങൾ തേടി. ആശുപത്രി വികസനത്തിന് ഇടപെടൽ ഉറപ്പ് നൽകിയാണ് മന്ത്രി മടങ്ങിയത്. ഇടുക്കി കട്ടപ്പനയിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ മാൻഹോളിൽ ഇറങ്ങിയ 3 തൊഴിലാളികളാണ് ഇന്നലെ മരിച്ചത്. തമിഴ്നാട് കമ്പം സ്വദേശി ജയരാമൻ, ഗുണ്ടല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി 10 മണിക്കായിരുന്നു അപകടം. LPG സിലിണ്ടറിന്റെ വില കൂട്ടി പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികൾ. വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറിന് 15 മുതൽ 15.50 രൂപയാണ് കൂട്ടിയത്. ഇതോടെ കൊച്ചിയിൽ വില 1602 രൂപ 50 പൈസയായി. തിരുവനന്തപുരത്ത് 1623 രൂപ 50 പൈസയായി. കോഴിക്കോട് 1634.5 രൂപയാണ്. കഴിഞ്ഞ 6 മാസങ്ങളിൽ തുടർച്ചയായി വില കുറച്ച ശേഷമാണ് ഇന്ന് പ്രാബല്യത്തിൽ വരുന്ന വിധം വില വർദ്ധിപ്പിച്ചത്. ഗാർഹിക സിലിണ്ടറിന് ഏറ്റവും ഒടുവിൽ വില പരിഷ്കരിച്ചത് 2024 മാർച്ച് 8-നായിരുന്നു. വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനമെന്നോണം 100 രൂപ കുറയ്ക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അന്ന് പ്രഖ്യാപിച്ചത്. കസ്റ്റഡി മർദ്ദനമടക്കമുള്ള ചെയ്തികൾ സർക്കാരിന്റെ പ്രതിച്ഛായ ബാധിക്കുന്ന സാഹചര്യത്തിൽ ഇടിയൻ പോലീസുകാർക്ക് കർശന താക്കീതുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സേനയിലെ പുഴുക്കുത്തുകളായ ക്രിമിനലുകളെ പിരിച്ചുവിടും. മാറ്റങ്ങൾ ഉൾക്കൊള്ളാതെ മൂന്നാം മുറയും പ്രാകൃത രീതികളും തുടരുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. ബിനാമി അനാശാസ്യ ബന്ധമുള്ളവർക്കെതിരെ കർശന നടപടിയെടുക്കും. ഏഷ്യ കപ്പ് 2020 ക്രിക്കറ്റ് ഫൈനലിൽ സമ്മാനദാനവും തുടർ സംഭവങ്ങളും വിവാദമായിരിക്കെ ഇന്ത്യൻ ടീമിന് ട്രോഫി കൈമാറാൻ ഉപാധി വെച്ച് പാകിസ്ഥാൻ മന്ത്രിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ACC ചെയർമാനുമായ മുഹ്സിൻ നഖ്വി. ഒരു ഔപചാരിക ചടങ്ങ് സംഘടിപ്പിച്ചാൽ മാത്രമേ സൂര്യകുമാർ യാദവിനും കൂട്ടർക്കും മെഡലുകൾ ലഭിക്കൂ എന്നും അവിടെ വെച്ച് താൻ തന്നെ ട്രോഫിയും മെഡലുകളും കൈമാറുമെന്നും ACC സംഘാടകരെ നഖ്വി അറിയിച്ചതായാണ് റിപ്പോർട്ട്. നിലവിലെ സാഹചര്യത്തിൽ നഖ്വിയിൽ നിന്ന് ട്രോഫി ഏറ്റുവാങ്ങാൻ BCCIയോ ഇന്ത്യൻ ടീം മാനേജ്മെന്റോ തയ്യാറാകില്ലെന്ന് ഉറപ്പായതിനാൽ ട്രോഫി വിതരണത്തിലെ അനിശ്ചിതത്വം നീളുമെന്ന് ഉറപ്പായി. മഹാഷ്ടമിയോടനുബന്ധിച്ച് ഡൽഹിയിലെ ചിത്തരഞ്ജൻ പാർക്കിൽ CR പാർക്കിൽ നടന്ന ദുർഗാ പൂജ ആഘോഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച പങ്കെടുത്തു. CR park സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി കാളിബാരി ക്ഷേത്രം സന്ദർശിക്കുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തു. വടക്കൻ ചെന്നൈ തേർമൽ പവർ സ്റ്റേഷനിൽ നിർമ്മാണ സ്ഥലത്ത് നിർമ്മാണത്തിലിരുന്ന ഒരു കമാനം തകർന്നു വീണ് 9 പേർ മരിച്ചു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും തകർന്ന ഘടനയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം 9 പേർ മരിച്ചതിനു പുറമെ 15 തൊഴിലാളികൾക്ക് ഗുരുതരമായ പരിക്കേറ്റതായും 30 പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായും ചെന്നൈ പോലീസ് പറഞ്ഞു. സിംഗപ്പൂരിൽ ഗായകന്റെ മരണവുമായി ബന്ധപ്പെട്ട് നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ഫെസ്റ്റിവൽ മുഖ്യ സംഘാടകൻ ശ്യാം കാനു മഹന്തയും സുബീൻ ഗാർഗിന്റെ മാനേജർ സിദ്ധാർത്ഥ ശർമ്മയും അറസ്റ്റ് ചെയ്തതായി പോലീസ് ബുധനാഴ്ച അറിയിച്ചു. സിംഗപ്പൂരിൽ നിന്ന് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് മഹന്ത അറസ്റ്റിലായത്. ഗുരുഗ്രാമിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നാണ് ശർമ്മ അറസ്റ്റിലായത്. ബുധനാഴ്ച പുലർച്ചെയാണ് ഇരുവരെയും ഗുവാഹത്തിയിൽ എത്തിച്ചേർന്നതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഏഷ്യ കപ്പ് ട്രോഫി ഇന്ത്യക്ക് കൈമാറാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് മേധാവി മൊഹ്സിൻ നഖ്വി വിസമ്മതിച്ചു. പകരം ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ മേൽനോട്ടം വഹിക്കുന്ന PCB മേധാവി ACC ഓഫീസിൽ നിന്ന് നേരിട്ട് ട്രോഫി ഏറ്റുവാങ്ങാൻ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനോട് നിർദ്ദേശിച്ചതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തു. അറട്ടൈ എന്ന് കേൾക്കുമ്പോൾ പരിചിതമല്ലാത്ത ഒരു പേരെന്ന് തോന്നാമെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഇന്ത്യൻ മെസ്സേജിംഗ് ആപ്പ് സാങ്കേതിക ലോകത്തിലും സോഷ്യൽ മീഡിയയിലും ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തുകയാണ്. 2021-ൽ ഇന്ത്യൻ സോഫ്റ്റ്വെയർ സ്ഥാപനം സോഹോ വികസിപ്പിച്ച അറട്ടൈ ഇന്ന് ഇന്ത്യയുടെ വാട്സാപ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശക്തിയായി മാറിയിരിക്കുകയാണ്. പ്രതിദിന ഡൗൺലോഡുകളുടെ എണ്ണം 3.5 ലക്ഷം വരെ ഉയർന്നത് ഈ ആപ്പിന്റെ ജനപ്രിയതയും ഉപയോക്തൃ വിശ്വാസവും വ്യക്തമാക്കുന്നു. അറട്ടൈ എന്നത് തമിഴ് ഭാഷയിൽ ചാറ്റ് എന്ന അർത്ഥം വരുന്ന പദമാണ്. വാട്സാപ്പിനൊപ്പം താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് സോഫ്റ്റ്വെയർ രംഗത്ത് ഇന്ത്യൻ സ്വയം പര്യാപ്തതയ്ക്കുള്ള പ്രതീകമായി തീരുന്നു. ബംഗളൂരുവിൽ 20 വയസ്സുള്ള കോളേജ് വിദ്യാർത്ഥി റോഡ് അപകടത്തിൽ മരിച്ചതിന് കാരണം കുഴികളാണെന്ന BJPയുടെ ആരോപണം കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ചൊവ്വാഴ്ച നിഷേധിച്ചു. വടക്കൻ ബംഗളൂരുവിലെ അവലഹള്ളി പ്രദേശത്തെ കുഴി ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിനിടെ ടിപ്പർ ലോറിയുടെ ചക്രങ്ങൾക്കിടയിൽപ്പെട്ട് അവസാന വർഷ BCom വിദ്യാർത്ഥിനിയായ ധനുശ്രീ മരിച്ചുവെന്ന് BJP ആരോപിച്ചതിന് ഒരു ദിവസം ശേഷമാണ് അദ്ദേഹത്തിന്റെ പരാമർശം.
ഇതെല്ലാം തെറ്റാണ്. അവർ ഒരു തട്ടിപ്പ് മാത്രമാണ് പ്രചരിപ്പിക്കുന്നത്. അവർ BJP കാരണമാണ് ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്, ശിവകുമാർ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. തിങ്കളാഴ്ചത്തെ സംഭവത്തിന് ശേഷം ബംഗളൂരു ഉൾപ്പെടെ കർണാടകയുടെ 60% പ്രദേശവും കോൺഗ്രസ് സർക്കാരിന്റെ ദുർഭരണം മൂലം മരണക്കെണിയായി മാറിയിരിക്കുന്നു എന്ന് BJP ആരോപിച്ചിരുന്നു. 6 വർഷത്തിനിടയിലെ ആദ്യത്തെ ഫെഡറൽ ഷട്ട്ഡൌണിന്റെ വക്കിലാണ് US സർക്കാർ. ഫണ്ടിംഗ് ഏകദേശം 4 മണിക്കൂറിനുള്ളിൽ കാലഹരണപ്പെടും. ഇത് ഫെഡറൽ ഗവൺമെന്റിനെ ഷട്ട് ഡൌണിലേക്ക് നയിക്കും. ചൊവ്വാഴ്ച നടന്ന വോട്ടെടുപ്പിൽ ഫെഡറൽ ഫണ്ടിംഗ് 7 ആഴ്ചത്തേക്ക് നീട്ടുന്നതിനുള്ള ബില്ലിൽ 55-45 വോട്ടുകൾ നേടിയപ്പോൾ ഒരു ഫിലിബസ്റ്റർ അവസാനിപ്പിക്കാനും നിയമനിർമ്മാണം പാസാക്കാനും ആവശ്യമായ 60 വോട്ടുകൾ നേടാൻ കഴിഞ്ഞില്ല. നിയമനിർമ്മാണം പോലുള്ള അവശ്യ പ്രവർത്തനങ്ങൾ ഒഴികെയുള്ളവ ബുധനാഴ്ച മുതൽ US സർക്കാർ ഏജൻസികൾ നിർത്തലാക്കേണ്ടി വരുമെന്ന് ഉറപ്പായി. ഇത് വിമാനയാത്ര മുതൽ പ്രതിമാസ തൊഴിൽ റിപ്പോർട്ട് വരെ എല്ലാം തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇതോടെ അമേരിക്കയിലെ എല്ലാ സർക്കാർ വകുപ്പുകളും സ്തംഭിക്കും. പ്രവർത്തിക്കുക അവശ്യ സർവീസുകൾ മാത്രം. 5 ലക്ഷത്തോളം പേരെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ധനാനുമതി പാസാക്കാനാകാതെ വന്നതോടെ ജീവനക്കാർ ശമ്പളമില്ലാത്ത അവധിയിൽ പോകും. ഫിലിപ്പീൻസിൽ ചൊവ്വാഴ്ച രാത്രിയുണ്ടായ 6.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ വൻ നാശനഷ്ടം. ഭൂകമ്പത്തിൽ ഇതുവരെ 31 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സെബു പ്രവിശ്യയിലെ ബോഗോ നഗരത്തിന് 17 കിലോമീറ്റർ വടക്കു കിഴക്കായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. നെതന്യാഹുവിന്റെ പിന്തുണയോടെ ട്രംപ് അവതരിപ്പിച്ച 20 പോയിന്റ് ഗാസ വെടിനിർത്തൽ പദ്ധതി അംഗീകരിക്കാൻ ഹമാസിന് മേൽ സമ്മർദ്ദം വർദ്ധിക്കുന്നു. ഹമാസുമായി അടുത്ത വൃത്തങ്ങൾ ഈ പദ്ധതി പൂർണ്ണമായും ഇസ്രായേലിനോട് പക്ഷപാതപരമാണെന്നും ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള അസാധ്യമായ വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയെന്നും പറഞ്ഞു. ഗാസയിലേക്കുള്ള ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയുടെ 47 കപ്പലുകളുടെ സംഘത്തെ നിർത്തണമെന്ന ഇറ്റലിയുടെ ആഹ്വാനം അട്ടിമറിയാണെന്ന് സംഘാടകർ പറഞ്ഞു. ഗ്രീക്ക് സമുദ്രത്തിൽ അറ്റകുറ്റപ്പണികൾക്കായി ദിവസങ്ങളോളം നിർത്തിവെച്ചിരുന്ന ഒരു അന്താരാഷ്ട്ര സഹായ കപ്പൽ വീണ്ടും ഗാസയിലേക്ക് യാത്ര തിരിച്ചു. അവിടെ പ്രവർത്തകർ ഇസ്രായേലിന്റെ നാവിക ഉപരോധത്തെ വെല്ലുവിളിക്കാനും പലസ്തീൻ പ്രദേശത്തേക്ക് സഹായം എത്തിക്കാനും ലക്ഷ്യമിടുന്നു. അതേസമയം ബുധനാഴ്ച വൈകുന്നേരം ജൂതമതത്തിലെ ഏറ്റവും പുണ്യദിനമായ യോം കിപ്പൂരിൽ ആരംഭിക്കുകയാണ്. അതിനു മുമ്പായി നിരവധി കപ്പലുകൾ തടഞ്ഞ് നൂറുകണക്കിന് ആക്ടിവിസ്റ്റുകളെ കരയിലേക്ക് നാടുകടത്താനോ തടങ്കലിൽ വെക്കാനോ ഇസ്രായേൽ അധികൃതർ ഒരുങ്ങുകയാണ്. സങ്കീർണമായൊരു ഓപ്പറേഷനിൽ ഇത് സാധ്യമാകുമെന്നാണ് അവർ കരുതുന്നത്. US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർക്ക് 45 മിനിറ്റ് നീണ്ട പ്രഭാഷണം നടത്തി. വ്യത്യസ്തമായൊരു വെല്ലുവിളിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും കൊഴുത്ത ജനറൽമാരെ ഇല്ലാതാക്കുകയും പതിറ്റാണ്ടുകളുടെ ജീർണത എന്ന് വിശേഷിപ്പിച്ചത് പിൻവലിക്കുകയും ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഉണർന്നിരിക്കുന്ന ശ്രമങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവയെ പൊളിച്ചെഴുതുക, സൈന്യത്തിനുള്ളിലെ ഫിറ്റ്നസ് മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുക, കർശനമായ ഗ്രൂമിംഗ് കോഡുകൾ നടപ്പിലാക്കുക, യുദ്ധ സൈനികരിൽ പുരുഷ മാനദണ്ഡങ്ങൾ അടിച്ചേൽപ്പിക്കുക എന്നിങ്ങനെ ലക്ഷ്യമിട്ടുള്ളവ 10 നിർദ്ദേശങ്ങൾ പെന്റഗൺ മേധാവി പുറത്തിറക്കി. News desk Janmabhumi.